mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. mahalekshmi പറഞ്ഞതിനെ തുടർന്ന് കണ്ണനും മനസ്സിൽ ഡൗട്ട് തോന്നുന്നുണ്ട്. ഇന്നും ഇന്നലെയും തുടങ്ങിയ ബന്ധമല്ല വാമദേവനും പ്രതാപനുമായിട്ട്. എന്ത് വേലത്തരത്തിനും പരസ്പരം കൂട്ടുനിൽക്കുന്ന ആളുകളാണ്. അങ്ങനെയുണ്ടായ ബന്ധമാണ് കണ്ണനും mahalekshmiയും ഉണ്ണിയും കരുണയും. ശരിക്കും പറഞ്ഞാൽ കരുണയുടെ ഒരു വേലക്കാരിയായിട്ടാണ് കമലേശ്വരം തറവാട്ടിലേക്ക് കണ്ണൻ്റെ ഭാര്യയായിട്ട് mahalekshmiയെ കല്യാണം കഴിപ്പിച്ച് വിട്ടത്. എന്നാൽ അതൊക്കെ തെറ്റിമാറി. അതിനെ തുടർന്നാണ് കണ്ണനെയും mahalekshmiയും കൊല്ലാൻ വേണ്ടിയിട്ട് ആളുകളെ വിട്ടുകൊണ്ടേയിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിലൊക്കെ ആലോചിക്കുമ്പോൾ പണ്ടും സ്വത്തിനോട് അമിതമായിട്ടുള്ള ഭ്രമം തോന്നി തൻ്റെ അച്ഛനെ കൊന്ന് സ്വത്തുക്കൾ കൈയടക്കാൻ വേണ്ടിയിട്ടായിരുന്നോ ഇതൊക്കെ കാട്ടിക്കൂട്ടിയേ? ആ ലോറി ഡ്രൈവർ പ്രതാപനായിരിക്കുമോ എന്നൊക്കെയുള്ള ഡൗട്ട് കണ്ണൻ്റെ മനസ്സിനെ അലട്ടുന്നുണ്ട്. എന്തായാലും കണ്ടുപിടിക്കാൻ അധികം താമസമില്ല, ഞാൻ അതിനു വേണ്ടിയിട്ടുള്ള ശ്രമം തുടങ്ങിയെന്ന് പ്രതാപനോട് വെല്ലുവിളിച്ച് പറയുന്നുണ്ട് കണ്ണനും. അതേ തുടർന്ന് പ്രതാപന് ഉള്ള സമാധാനം കൂടി പോയെന്ന് പറയാം. ഞാൻ പണ്ട് ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ടുണ്ട്, അത് ശരിയാണ്. ഡ്രൈവിംഗ് പഠിക്കുന്ന സമയത്ത് അബദ്ധത്തിൽ ആരുടെയൊക്കെ മേത്ത് കയറിയെന്നല്ലാതെ മനഃപൂർവ്വം ആരെയും കൊല്ലാൻ ശ്രമിച്ചിട്ടില്ല. വ്യക്തമായ തെളിവില്ലാതെ ആരെയും ഇങ്ങനെ പഴിക്കരുത് കണ്ണാന്ന് പറയുമ്പോൾ അത് വ്യക്തമായ തെളിവുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അന്വേഷിക്കുന്നത്. അധികം താമസിക്കാതെ സത്യങ്ങൾ മറനീക്കി പുറത്തു വരും. അന്നേരം നിങ്ങളാണ് എൻ്റെ അച്ഛനെ കൊന്നതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. സ്വത്തിനോടും പണത്തിനോടും ആർത്തി മൂത്ത് അമ്മാവൻ ചെയ്തു കൂട്ടിയ എല്ലാ തെറ്റുകുറ്റങ്ങൾക്കുമുള്ള ശിക്ഷയാണ് ഇപ്പോൾ അയാൾ അനുഭവിക്കുന്നത്. ഇനി അടുത്തത് തന്നെ തേടിയായിരിക്കും വരുന്നതെന്നൊക്കെ ഒരു ഭീഷണിയായിട്ട് പറയുന്നുണ്ട്. അതേസമയം സീമന്തിനിക്കാണെങ്കിൽ തൻ്റെ ഭർത്താവിനാണ് ഇങ്ങനൊരു ദുരന്തം പറ്റിയെന്നറിഞ്ഞ് സമനില തെറ്റി കണ്ണനെയും mahalekshmiയെ ഒക്കെ ഒരുപാട് വഴക്ക് പറയുന്നുണ്ട്. ശേഷം ഉണ്ണി ഹോസ്പിറ്റലിൽ സ്റ്റേ ചെയ്യാം ബൈസ്റ്റാൻഡറായിട്ട് നിങ്ങളൊക്കെ പൊക്കോളാൻ പറഞ്ഞതിൻ്റെ പേര് മേഘനും സീമന്തിനി അമ്മായിയും കൂടെ തിരികെ വീട്ടിൽ വരുന്നുണ്ട്. അന്നേരം പോലും മഞ്ജു വീട്ടിൽ എത്തിയില്ലെന്നുള്ള കാര്യം അറിഞ്ഞിട്ട് സീമന്തിനിക്കും മേഘനും അങ്ങ് വല്ലാത്ത ദേഷ്യമാകുന്നു. മേഘൻ ഇതുവരെ ആ കണ്ട കാഴ്ച ആരുടെയും തുറന്നു പറഞ്ഞിരുന്നില്ല. അതായത് മഞ്ജു മറ്റൊരു ചെറുപ്പക്കാരൻ്റെ തോളിൽ കൈവച്ച് ബൈക്കിലിരുന്ന് പോകുന്ന കാഴ്ച താൻ നേരി കണ്ടു എന്നുള്ള കാര്യം. അതേസമയം സാദി സീമന്തിനിയോട് ചോദിക്കുന്നുണ്ട്, അച്ഛൻ എങ്ങനെയുണ്ട്, ഉടനെ തന്നെ വാർഡിലാക്കാൻ പറ്റുമോ? വാർഡിലാണെങ്കിലും ഐ സിയിലാണെങ്കിലും ഒരു കാര്യമില്ല മോളെ, ജീവൻ മാത്രമേ കാണുള്ളൂ. കണ്ണനെ പോലെ ഇനി ജീവിതകാലം മുഴുവനും വീൽചെയറിൽ കഴിയേണ്ടി വരുമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അത് കേട്ട് സ്വാതി നിയന്ത്രണം വിട്ട് കരയുന്നുണ്ട്. മോള് കരയണ്ട, അവളൊരു പിശാചിൻ്റെ ജന്മമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്ന് മേഘം പറയുന്ന സമയത്ത് സ്വാതി നിയന്ത്രണം വിട്ട് പറയുന്നു, ഇവിടെ ഒരുത്തി അവളെയല്ലേ സപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം മേഘം ചോദിക്കുന്നു, അവൾ ഇതുവരെ വന്നില്ലേ മോളെ? ഇല്ല, അവൾ എവിടെയോ ചുറ്റിക്കറങ്ങാൻ പോയേക്കുവാ. അത് കേട്ട് സീമന്തിനിക്ക് ദേഷ്യത്തോടെ പറയുന്നുണ്ട്, അവളുടെ അമ്മാവൻ ഇങ്ങനൊരു അപകടം പറ്റിയെന്നറിഞ്ഞാൽ പോലും ഹോസ്പിറ്റലിൽ കാണാൻ പോലും വരത്തില്ല. അവളെ ഇവൻ കയറൂരി വിട്ടേക്കുമല്ലേ. ആ കറക്റ്റ് ടൈമിന് തന്നെ മഞ്ജു അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മഞ്ജുവിനെ കണ്ടതും മേഘന് കലി അടക്കാൻ പറ്റുന്നില്ല. ഇതുവരെ വീട്ടിൽ വന്നതുമില്ല, പോയിട്ട് ഒരുപാട് മണിക്കൂറാകുന്നു, തൻ്റെ അച്ഛന് വയ്യാതെ കിടക്കുന്നു. ആ സാഹചര്യത്തിൽ പോലും ഹോസ്പിറ്റലിലോ വീട്ടുകാരെ സമാധാനിപ്പിക്കാനോ കൂടെ നിൽക്കേണ്ട ഭാര്യ ആരോടൊപ്പമോ ചുറ്റിക്കറങ്ങി നടക്കുന്നു എന്നൊക്കെ ഉള്ള ദേഷ്യം. ആ സമയത്ത് സീമന്തിനിയമ്മായി മഞ്ജുവിനോട് പറയുന്നുണ്ട്, നിനക്ക് സന്തോഷം ഉണ്ടാകുന്ന ഒരു കാര്യം പറയട്ടെ, mahalekshmi അല്ല കെട്ടിൻ്റെ മേളിൽ നിന്ന് താഴെ വീണത്, നിൻ്റെ അമ്മാവനാ. അത് കേട്ടിട്ട് മഞ്ജുവിന് യാതൊരു കുലുക്കവും ഇല്ല. അത് കണ്ട് സ്വാതി ദേഷ്യത്തോടെ പറയുന്നു, അമ്മാവനാണ് അപകടം പറ്റിയെന്ന് പറഞ്ഞിട്ട് പോലും ഇവരുടെ മുഖത്ത് എന്തെങ്കിലും വിഷമമുണ്ടോ? ഞാൻ എന്തിനു വിഷമിക്കണം? mahalekshmi കൊല്ലാൻ വേണ്ടിയിട്ടല്ലേ അങ്ങനെ ഒരു കെണി ഒരുക്കിയത്. അത് ഈ അമ്മാവൻ ചെന്ന് ചാടിയത് സ്വാഭാവികമാണ്. ഇക്കണക്കിന് എനിക്കെന്തെങ്കിലും ഒരു ആപത്ത് പറ്റിയാൽ പോലും നീ എന്നെ തിരിഞ്ഞു നോക്കത്തു പോലുമില്ലല്ലോ എന്ന് മേഘൻ ചോദിക്കുമ്പം അതേപ്പറ്റിയൊന്നും എനിക്കിപ്പോൾ പറയാൻ പറ്റത്തില്ലെന്ന് ഒരു കൂസലില്ലാതെ മഞ്ജു മറുപടി പറയുന്നു. അതും കൂടി ആയപ്പോഴത്തേക്കും മേഘൻ്റെ കലി കൂടുന്നു. പിന്നെ നിനക്ക് എപ്പോൾ പറയാൻ പറ്റും? ഞാൻ അത്യാസന്ന നിലയിൽ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോഴോ? ഞാൻ ചാവാറായി കിടന്നാലും നീ ഹോസ്പിറ്റലിൽ തിരിഞ്ഞു നോക്കാത്തതിൻ്റെ കാരണമൊക്കെ ഞാൻ മനസ്സിലാക്കിയടി. മറ്റൊരുത്തനോടൊപ്പം ബൈക്കിൽ ചുറ്റിക്കറങ്ങുന്ന നിനക്ക് എൻ്റെയും വീട്ടുകാരുടെയും കാര്യം തിരക്കാൻ എപ്പോഴാ സമയം? ഞാൻ വീട്ടിൽ തിരക്കിയിരുന്നു, നീ വീട്ടിലോട്ട് പോയിട്ടില്ല എന്നാ അമ്മായി പറഞ്ഞത്. അപ്പം കള്ളമൊന്നും പറഞ്ഞ് നിൽക്കാൻ നോക്കണ്ട എന്നൊക്കെ പറയുമ്പോൾ സീമന്തിനിയും സ്വാതിയും കൂടെ പൊട്ടിത്തെറിച്ച് ചോദിക്കുന്നുണ്ട്, ഏതവനായി ആരോടൊപ്പം നീ പോയത്? അപ്പോഴാരുമില്ല, നിങ്ങൾക്ക് ചുമ്മാ തോന്നുന്നതാന്നൊക്കെ പറഞ്ഞ് നൈസായിട്ട് മുങ്ങാൻ നോക്കുന്നുവെങ്കിലും മേഘനും സീമന്തിനിയമ്മയിലെ ആള് ഈ കാര്യം കൂടി കേട്ട് കഴിഞ്ഞ് അവർ വട്ടം ചുറ്റിക്കുന്നുണ്ട് മഞ്ജുവിനെ. ഒടുവിൽ നിവർത്തിയിട്ട് മഞ്ജു ആണെങ്കിൽ ആ കടുത്ത തീരുമാനം എടുക്കുന്നു. ഇനി മേഘനോടൊപ്പം ജീവിക്കുന്നത് ബുദ്ധിയല്ല. മേഘൻ ഒരു താക്കീത് കൊടുത്തിട്ടുണ്ട്, എന്തായാലും എന്നെ പറ്റിച്ചിട്ട് നീ സുഖമായി മറ്റൊരുത്തനോടൊപ്പം പോയി ജീവിക്കാമെന്ന് കരുതണ്ട. എൻ്റെ എല്ലാ പ്രതീക്ഷകളും അവസാനിച്ച് സമനില തെറ്റി നിൽക്കുന്ന ഈ സമയത്ത് നീയും കൂടെ എന്നെ ചതിക്കാനാ ഉദ്ദേശമെങ്കിൽ ജീവനോടെ വെച്ചേക്കത്തില്ല, എനിക്ക് കിട്ടാത്തത് മറ്റൊരാൾക്കും കിട്ടാൻ ഞാൻ അനുവദിക്കത്തില്ല എന്നൊക്കെ പറയുമ്പോൾ മഞ്ജുവിന് വല്ലാത്ത പേടി തോന്നുന്നു. അങ്ങനെ മഞ്ജു സാഗർ ഹെൽമെറ്റ് വെച്ചതുകൊണ്ട് തന്നെ സാഗറിൻ്റെ മുഖം വ്യക്തമായിട്ടില്ല മേഘനാഥന്. അതുകൊണ്ട് അയാളുടെ പേരേ പറഞ്ഞു കൊടുക്കുന്നില്ല മഞ്ജുവും. കാരണം സാഗറാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ജീവനോട് അവനെ വെച്ചേക്കത്തില്ലെന്നുള്ള കാര്യം മഞ്ജുവിനറിയാം. എന്തായാലും ഇനി മേഘനോടൊപ്പം ജീവിക്കുന്നത് മണ്ടത്തരമാണെന്നുള്ള കാര്യം അവൾക്ക് ഉറപ്പാകുന്നു. മാർക്കോയുടെ സഹായത്തോടെ എങ്ങനെയെങ്കിലും സാഗറിനോട് ജീവിക്കണം എന്നുള്ള ഉറച്ച തീരുമാനം എടുക്കുന്നു. മേഘൻ എന്തായാലും ചതിയനാ, അത് വെച്ച് നോക്കുമ്പോൾ സാഗർ എന്ത് ഭേദമാണെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് മഞ്ജു എത്തുന്നത്. ശരിക്കും പറഞ്ഞാൽ മഞ്ജുവിനെ സംശയം തോന്നിയതിൻ്റെ പേരിൽ മഞ്ജുവിന് പുറത്തേക്ക് പോലും പോകാൻ അനുവദിക്കുന്നില്ല മേഘനും സീമന്തിനിയും സ്വാതിയൊക്കെ. മാത്രമല്ല ഫോൺ ഉപയോഗിക്കുന്നതിനും എല്ലാം റെസ്ട്രിക്ഷൻ വരുന്നു. സീമന്തിനിയമ്മായിയല്ലേ ആള് ഈ കണ്ട കാര്യങ്ങളെല്ലാം ദുർഗാമ്മയെ വിളിച്ച് പരാതി പോലെ അറിയിക്കുന്നു. ഒന്നാമതേ മഞ്ജു കൊണ്ടുവന്ന സ്ത്രീധനം കുറഞ്ഞു പോയി. കണ്ണൻ്റെ സ്വത്തുക്കളെല്ലാം മഞ്ജുവിന് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നിട്ട് അതൊന്നും നടക്കുന്നില്ല. ആ കലിയുടെ സമയത്താണ് മേഘൻ ഇങ്ങനൊരു കാഴ്ചയും കൂടെ കണ്ടിരിക്കുന്നത്. അപ്പം മഞ്ജുവിനെ ഇടിച്ചു താഴ്ത്തി ഒരുപാട് സംസാരിക്കുന്നുണ്ട് ദുർഗാമ്മയോട്. ദുർഗാമ്മയ്ക്ക് അതെല്ലാം വിശ്വാസം വരുന്നു. കുറേ നാളുകൊണ്ട് മഞ്ജുവിൻ്റെ സ്വഭാവം പഴയതുപോലൊന്നുമല്ല, ഒരുപാട് മാറ്റമുണ്ട്. ഇതുകൊണ്ടാകാം അവളുടെ സ്വഭാവം ഇത്രയും മാറിയെന്നൊക്കെ വിചാരിക്കുന്നു. അതുകൊണ്ട് തന്നെ സീമന്തിനി അമ്മായിയും മേഘനും മഞ്ജുവിനെ ഒരുപാടിട്ട് കഷ്ടപ്പെടുത്തുമ്പോഴും ദുർഗാമ്മ കണ്ട ഭാവം എടുക്കുന്നില്ല. കുറേ ദിവസമായിട്ട് സാഗറാണെങ്കിൽ മഞ്ജുവിനെ വിളിച്ചു നോക്കുന്നു, ഫോൺ കിട്ടുന്നില്ല, സ്വിച്ച് ഓഫ് എന്നാണ് പറയുന്നത്. എങ്ങനെയൊക്കെയോ മഞ്ജു ഫോൺ കയ്യിൽ ഒപ്പിച്ച് സാഗറിനെ അങ്ങോട്ടേക്ക് വിളിക്കുന്നുണ്ട്. എന്നിട്ട് നടന്ന കാര്യങ്ങളെല്ലാം പറയുന്നു. ഇതുപോലെ താൻ മീറ്റ് ചെയ്ത കാര്യവും മറ്റൊരു ചെറുപ്പക്കാരനോടൊപ്പം ബൈക്കിൽ പോകുന്നത് കണ്ടു. ഭാഗ്യത്തിന് മേഘൻ തൻ്റെ മുഖം കണ്ടില്ലായിരുന്നു. അതുകൊണ്ടാ സാഗറിനെ ചോദ്യം ചെയ്യാനായിട്ട് മേഘനാഥൻ വരാഞ്ഞത്. ഇനി ഈ ദുഷ്ടനോടൊപ്പം ജീവിക്കുന്നത് ശരിയല്ല. ഒന്നിലധികം പെൺകുട്ടികളുമായിട്ട് ബന്ധമുണ്ട്. മാനസ എന്ന് പറയുന്ന പെൺകുട്ടിയിലൊരു ആൺകുഞ്ഞുമുണ്ട്. എന്നിട്ട് അയാൾ എന്നെ ഉപദേശിക്കാനും എന്നെ വഴക്കു പറയാനും വരുന്നത്. ഞാൻ ഇറങ്ങി വന്ന സാഗർ എന്നെ സ്വീകരിക്കുമെന്ന് ചോദിക്കുമ്പം അതെന്താ മഞ്ജു അങ്ങനെ ചോദിക്കുന്നത്? ഞാൻ എത്ര തവണയായിട്ട് നിന്നോട് ഇറങ്ങി വരാനാണ് പറയുന്നത്. ഇപ്പോഴും നിനക്ക് മനസ്സിലായില്ലേ ഞാൻ നിന്നെ ചതിക്കില്ലെന്നുള്ള കാര്യം? മനസ്സിലാവാഞ്ഞിട്ടല്ല, എൻ്റെ ഒരു സമാധാനത്തിന് ചോദിച്ചതാ. ഇനി അധികം താമസിക്കുന്നില്ല. നാളെ ഞാൻ നമ്മൾ സ്ഥിരം മീറ്റ് ചെയ്യുന്ന ആ സ്ഥലത്തേക്ക് വരും. എന്നെ കൂട്ടിക്കൊണ്ട് പോകണം സാഗറെന്ന് മഞ്ജുവും പറയുന്നു. അത് കേട്ട് സാഗറിന് ഒരുപാട് സന്തോഷമാകുന്നു. മാത്രമല്ല ഈ വിവരം എത്രയും പെട്ടെന്ന് ലോപ്പസിനോടും മാർക്കോയോടും അറിയിക്കുന്നു. നിങ്ങളുടെ സഹായം എനിക്ക് കൂടിയേ പറ്റൂ. മഞ്ജു മേഘനെ ഉപേക്ഷിച്ച് ഇറങ്ങി വരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നീ വിഷമിക്കണ്ടടാ. മഞ്ജു നിന്നോടൊപ്പം ജീവിക്കാനായിട്ട് ഇറങ്ങി വരുവാണെന്നുണ്ടെങ്കിൽ അതിനാര് തടയിട്ടാലും പ്രതാപനോ ഉണ്ണിയോ മേഘനോ ആര് വന്നാലും അവരെ നേരിടുന്ന കാര്യം ഞാൻ ഏറ്റുവെന്ന് മാർക്കോയും പറയുന്നു. അതും കൂടി കേട്ടപ്പോഴത്തേക്കും സാഗറിന് കോൺഫിഡൻസ് കൂടുന്നു. അങ്ങനെ മഞ്ജു ഒളിച്ചോടി പോകുന്നു സാഗറിനോടൊപ്പം. ആ വിവരം അറിഞ്ഞ് മേഘൻ തകരുന്നു എന്ന് തന്നെ പറയാം. സാഗറിനെ കൊല്ലാനായിട്ട് വരുമ്പോഴാണ് അറിയുന്നത് മാർക്കോയുടെ അടുത്ത ആളാണ് സാഗർ. മാർക്കോയ്ക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാനാകുന്നില്ലെങ്കിലും മേഘൻ തന്നാലാവുന്നത് അവനെ തല്ലി തോപ്പിക്കാൻ നോക്കുന്നുണ്ട്. ഒടുവിൽ പരാജയം ഏറ്റുവാങ്ങേണ്ടി വരും. അച്ഛന് വയ്യാണ്ട് കിടക്കുന്നു, പ്രതീക്ഷകളെല്ലാം തെറ്റി. മഞ്ജു കൂടുണ്ടെങ്കിൽ മാത്രമേ കമലേശ്വരം തറവാട്ടിലെ സ്വത്തുക്കൾ സ്വന്തമാക്കാൻ പറ്റൂ. എല്ലാം തകർന്ന അവസ്ഥ മേഘന്റെ സമനില തെറ്റി മഞ്ജുവിനെ എങ്ങനെയെങ്കിലും അനുനയിപ്പിച്ച് കൂട്ടിക്കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ മഞ്ജുവിനോട് പറയുന്നുണ്ട്, മഞ്ജു നീ എന്നെ ചതിക്കുമെന്ന് ഞാൻ കരുതിയതേയില്ല. കുട്ടിക്കാലം മുതലേ എന്നെ സ്നേഹിച്ച പെണ്ണല്ലേ നീ, എന്നിട്ടും എങ്ങനെ എന്നെ ചതിക്കാൻ തോന്നിയെന്ന് പറയുമ്പോൾ മഞ്ജു പറയുന്നു, മാനസ എന്ന് പറയുന്ന പെൺകുട്ടിയും അതിൽ നിങ്ങൾക്കുണ്ടായ കുഞ്ഞിനെക്കുറിച്ചും അറിഞ്ഞതിന് ശേഷമാണ് എനിക്ക് നിങ്ങളോടുള്ള സ്നേഹമില്ലാതായത്, ഇങ്ങനെയൊക്കെ ഞാൻ ചെയ്തു കൂട്ടിയതും. അത് കേട്ട് മേഘന് മറുപടി പറയാനാകാതെ സമനില തെറ്റി നിൽക്കുന്നു. കാത്തിരിക്കാൻ ഈ കിടിലൻ എപ്പിസോഡുകൾക്കായിട്ട്. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.